വിശ്വഗുരുവിൻ്റെ വേട്ടപ്പട്ടി ഇ ഡി തേഞ്ഞൊട്ടിയിട്ടുണ്ട്. രാഷ്ട്രീയ പ്രതിയോഗികളെയും എതിർ ശബ്ദങ്ങളെയെല്ലാം ഈ നാട്ടിൽ വായ്മൂടിക്കെട്ടാനും അവരെ ഇരുമ്പറയ്ക്കുള്ളിൽ അടയ്ക്കാൻ വേണ്ടി വിശ്വഗുരു ഉപയോഗിച്ചിരുന്ന പ്രധാനപ്പെട്ട ആയുധമായിരുന്നല്ലോ ഇ ഡി. ആ ഇ ഡിക്ക് ഇന്ന് സുപ്രീം കോടതി മൂക്ക് കയറിട്ടിട്ടുണ്ട്.
ക്കെതിരെ സുപ്രീം കോടതി കള്ളപ്പണ കേസിലാണ് ഇ ഡിക്ക് സുപ്രീം കോടതിയുടെ മുന്നറിയിപ്പ്. അറസ്റ്റ് ചെയ്യാനാകില്ല, കള്ളപ്പണ കേസിൽ അറസ്റ്റ് ചെയ്യാൻ ഇ ഡിക്ക് അധികാരമില്ല എന്നാണ് സുപ്രീം കോടതിയുടെ ഭാഗത്തുണ്ടായ നിർദ്ദേശം. സിബി ജോസഫ് ഉണ്ട് ദില്ലിയിൽ നിന്നും. സിബി, എന്തൊക്കെ കാര്യങ്ങളാണ് സുപ്രീം കോടതി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്?
ഇനിയിപ്പോ വിശ്വഗുരു എന്ത് ചെയ്യുമെന്തോ. ജയിലിൽ കിടക്കണ പലരും ഇപ്പോൾ പടപട പുറത്തു വരും. കാര്യം പലരെയും കള്ളപ്പണം, വിദേശ നിക്ഷേപം, ഇങ്ങനെ പലതരത്തിലുള്ള കള്ളക്കഥകൾ സൃഷ്ടിച്ചാണല്ലോ ജയിലിൽ അടച്ചിരിക്കുന്നത്. അങ്ങനെ ജയിലിൽ പോയ പല പ്രതിപക്ഷ നേതാക്കന്മാർക്കും പുറത്തേക്ക് വരാനുള്ള അവസരമാണ് സുപ്രീം കോടതി സൃഷ്ടിച്ചിരിക്കുന്നത്. സുപ്രീം കോടതി രണ്ടും കൽപ്പിച്ച് രംഗത്തിറങ്ങിയിരിക്കുന്നു എന്ന് വേണം പറയാൻ. ഭരണഘടനാ സ്ഥാപനങ്ങളിൽ ജനങ്ങൾക്ക് വീണ്ടും വിശ്വാസമുണ്ടാകുന്ന തരത്തിലുള്ള ഇടപെടലാണ് കഴിഞ്ഞ ഏതാനും സംഭവങ്ങളിൽ സുപ്രീം കോടതി നടത്തിയിരിക്കുന്നത്. അത് ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിലായിരുന്നാലും അരവിന്ദ് കെജ്രിവാൾ വിഷയത്തിലായാലും പ്രബീർ പുർക്കാസ്തയുടെ വിഷയത്തിലായാലും സുപ്രീം കോടതി സ്വീകരിച്ച നടപടികൾ നീതിയുടെ പക്ഷത്ത് നിലയുറപ്പിക്കുന്നതാണ്. ഇ ഡിയെ കൊണ്ട് കഥകൾ നിർമ്മിക്കുക, അതിന്റെ പേരിൽ പൗരന്റെ മൗലികാവകാശങ്ങൾ ആകപ്പാടെ റദ്ദ് ചെയ്തുകൊണ്ട് അവനെ ജയിലിലേക്ക് തള്ളുക എന്നുള്ളതായിരുന്നു കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി സ്വീകരിച്ചു വന്നിരുന്ന ഒരു നടപടി. ആ നടപടിക്കാണ് വിശ്വഗുരുവിന്റെയും ഇ ഡിയുടെയും കരണം പുകയ്ക്കുന്ന രീതിയിലുള്ള തീരുമാനം സുപ്രീം കോടതി കൈക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്ത് പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനിടെയാണ് ഭരണകക്ഷിയായിട്ടുള്ള വിശ്വഗുരു സംഘവും നടത്തിക്കൊണ്ടിരുന്ന നീതി നിഷേധത്തിന്റെ പാരമ്യതയിലുള്ള വിഷയത്തിൽ സുപ്രീം കോടതിയുടെ അതിശക്തമായിട്ടുള്ള ഇടപെടലുണ്ടാകുന്നത്. ഒരുപക്ഷെ വലിയ വീഴ്ചയ്ക്കൊരുങ്ങുന്ന വിശ്വഗുരുവിനെ സംബന്ധിക്കുന്നിടത്തോളം എല്ലാം തിരിച്ചടിയാകുന്ന കാഴ്ചയാണ് ഇതിലൂടെ കാണാൻ കഴിയുന്നത്. നേരത്തെ സകലതും തന്റെ കാൽച്ചുവട്ടിൽ വെച്ചിട്ട് ഏകാധിപത്യം നടപ്പിലാക്കാനുള്ള നെട്ടോട്ടത്തിനിടയിൽ സകലതിനെയും ചവിട്ടിമെതിച്ച് മുന്നോട്ട് പോകുന്ന വിശ്വഗുരുവിന് വരും ദിവസങ്ങൾ എണ്ണപ്പെട്ടതാണെന്ന് തെളിയിക്കുന്നതാണ് സുപ്രീം കോടതിയുടെ ഏറ്റവും പുതിയ ഇടപെടലും.